നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
KNM Malappuram west ജില്ലാ മദ്രസ സർഗമേള ഡിസംബർ 1ന് വേങ്ങര മനാറുൽ ഹുദ ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 55 ഇനങ്ങളിലായി 1000-ത്തോളം കലാപ്രതിഭകൾ മാറ്റുരക്കുന്ന മത്സരങ്ങൾ രാവിലെ 9ന് KPA Majeed MLA ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ TPM Basheer മുഖ്യാതിഥിയാകും.
കേരള നദ്വത്തുൽ മുജാഹിദീൻ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ളതാണ് മദ്രസ സർഗമേളകൾ. മദ്രസ തലം കഴിഞ്ഞ് മദ്രസകൾ ഉൾപ്പെടുന്ന കോംപ്ലക്സ് തലത്തിൽ മത്സരങ്ങൾ കഴിഞ്ഞ്, ഇപ്പോൾ കോംപ്ലക്സുകളുടെ മത്സരം കഴിഞ്ഞാൽ പിന്നെ നടത്താൻ പോകുന്നതാണ് ജില്ലാതല മത്സരങ്ങൾ. ഇപ്പോൾ 15 മണ്ഡലങ്ങളാണ്, 15 കോംപ്ലക്സുകളാണ് നമ്മുടെ ഈ മലപ്പുറം വെസ്റ്റ് ജില്ലയിലുള്ളത്. ആ ജില്ലയിലെ 15 കോംപ്ലക്സുകളിൽ നിന്നും എല്ലാ വിഷയങ്ങളിലും ഏറ്റവും ഉന്നതമായ നിലവാരം പുലർത്തിയ ഫസ്റ്റ് ക്ലാസ്, ഫസ്റ്റ് റാങ്ക് നേടിയ കുട്ടികളാണ് നമ്മൾ ഈ ജില്ലാതല മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നത്. ഈ മത്സരം നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുട്ടികളെ ധാർമ്മികമായി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. പിന്നെ അവരുടെ നൈസർഗികമായ കഴിവുകളെ പരിപോഷിപ്പിച്ച് അവരെ പ്രബോധന പ്രവർത്തനത്തിന് ഉപയുക്തമാക്കുക എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു പ്രധാന ലക്ഷ്യമാണ്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ ബോർഡും KNM ഒക്കെ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. ഭാവിയിൽ വരാൻ പോകുന്ന പ്രാസംഗികന്മാരെയും എഴുത്തുകാരെയും അതുപോലെ ഗായകന്മാരെയും ഒക്കെ നമ്മൾ ഈ രംഗത്ത് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവന്ന് അവിടെ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ അവരെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അങ്ങനെ 55 ഇനങ്ങളിലായി 1000-ത്തോളം കലാപ്രതിഭകളാണ് നമ്മുടെ ജില്ലാ മദ്രസ സർഗവേളയിൽ മാറ്റുരക്കുന്നത്. നമ്മുടെ മനാറുൽഹുദയിൽ വെച്ചാണ്, 9 വേദികളിലായിട്ടാണ് നമ്മുടെ ഈ മത്സരങ്ങൾ ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മളിത് സംഘടിപ്പിക്കുന്നത്. സാധാരണ 2 ദിവസമാണ് ഉണ്ടാവാറുള്ളത്. സ്റ്റേജ് മത്സരങ്ങളും സ്റ്റേജേതര മത്സരങ്ങളും ഉൾപ്പെടെ 55 ഇനങ്ങളുണ്ട്. അതെല്ലാം ഇപ്രാവശ്യം വളരെ ശാസ്ത്രീയമായി നമ്മൾ സംവിധാനം ചെയ്ത് 55 ഇനങ്ങളിൽ ഒരേ ദിവസം നമ്മൾ ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു.
പിന്നെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ആദരണീയനായ തിരൂരങ്ങാടി MLA KPA Majeed Sahib അവറുകളാണ്. പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ TPM Basheer മുഖ്യ അതിഥിയായിരിക്കും. KNM വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറി ഉണ്ട് ടി അബ്ദുൽ അസീസ് സുല്ലമി, അദ്ദേഹം സംസാരിക്കും. പിന്നെ ഇതിൻ്റെ മറ്റ് പ്രഭാഷകന്മാരാണ് PKM Abdul Majeed Madani നമ്മുടെ സമീപത്തിരിക്കുന്നുണ്ട്. അതുപോലെ ആബിദ് സലഫി തുടങ്ങിയ ആളുകളൊക്കെ ഇതിൽ സംസാരിക്കുന്നുണ്ട്. സമാപന സമ്മേളനം നമ്മുടെ ഇദ്ദേഹമാണ്, ഇതിൻ്റെ വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എന്ന നിലക്ക് ഇദ്ദേഹമാണ് ഇതിൻ്റെ സമാപന സമ്മേളനം സമ്മാനദാന പരിപാടികളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത്. TK Muhammad Maulavi, Ashraf Chettippadi, P Mujeeb Rahman എന്നിവർ പ്രസംഗിക്കും. ഇതാണ് നമ്മുടെ ഈ പരിപാടി. അപ്പോൾ ഇതിനെ നല്ലൊരു പബ്ലിസിറ്റി കൊടുത്ത് നമ്മുടെ ശ്രോതാക്കളെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടുന്ന നടപടികളാണ് ബഹുമാന്യരായ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്.
വാർത്താ സമ്മേളനത്തിൽ PKM Abdul Majeed Madani, N Kunhippa master, doctor PP Muhammad, NV Hashim Haji, PK Noufal Ansari, CM Afsal എന്നിവർ പങ്കെടുത്തു. MTN news, Vengara.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.